ഹലോ, അപ്പോൾ ഇന്നും ഞാൻ ഇന്ന് രാവിലെ എന്താ എൻ്റെ ഫുഡ് ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് ഇതൊക്കെ എന്താ കഴിക്കുന്നത് എന്താ കുടിക്കുന്നതെന്നൊക്കെ ഉള്ള എന്തിനാണ് വീഡിയോ ഇടുന്നത് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലെങ്കിലും എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും സ്പെഷ്യൽ മീൻസ് ഒരു കോംബോ, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കോംബോ കാണിച്ചു തരാം ഫുഡ് കഴിക്കാൻ. തേങ്ങാ ചമ്മന്തി, അതായത് നെയ്മുളക് ഇട്ടിട്ട് ഉണ്ടാക്കിയ തേങ്ങാ ചമ്മന്തി, പിന്നെ മാങ്ങാച്ചാറ്, നല്ല ചൂട് ചോറ്, പുക വരുന്ന ചൂട് ചോറ്. ഇത് അടിപൊളി കോമ്പിനേഷനാണ്. പിന്നെ വെറും പച്ചവെള്ളം. ഇതാണ് ഇന്ന് രാവിലെ ഞാൻ കഴിക്കാൻ പോണത് കേട്ടോ. ഞാൻ അത്രയും ക്വാണ്ടിറ്റി ചോറൊക്കെ കഴിക്കും. അതാ എൻ്റെ മകൻ തുടങ്ങി പ്രശ്നം. ആ ചൂട് ചൂട് ലൈറ്റ് ചൂട് വേണം കഴിക്കാൻ, എന്നാലാണ്. ഇത് അച്ചാറും കുറച്ചെടുക്കുക, എന്നിട്ടിങ്ങനെ ഉരുള ഉരുട്ടണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. ഉരുള ഉരുട്ടണം. ആഹാ, ഒരു ഉരുള നിങ്ങൾക്ക് കഴിക്കണോ? അമ്മ എന്ത് ടേസ്റ്റാ. കുട്ടിക്കാലത്തൊക്കെ ഈ അച്ചാർ മാത്രം കൂടി ഞാൻ ചോറ് കഴിക്കും, അടിപൊളി. അപ്പം ഞാനിട്ട അച്ചാർ, ഞാൻ ഉണ്ടാക്കി തേങ്ങാ ചമ്മന്തി, ഞാൻ തന്നെ ഉണ്ടാക്കിയ ചോറ്. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ, ടാറ്റ.